നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തങ്ങൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചാൽ ഇറാനെ നിലം പരിശാക്കുമെന്ന് israel. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷ സാധ്യത രൂക്ഷമാകുന്നതിനിടെ israel വിദേശകാര്യമന്ത്രി കാറ്റ്സും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മാസം 1-ന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലുള്ള Iran consulate israel തകർത്തിരുന്നു. ഇറാന്റെ ഉന്നത കമാൻഡർ ഉൾപ്പെടെ 7 ഇറാനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിനർത്ഥം ഇറാൻ തീർച്ചയായും ഏതെങ്കിലും രൂപത്തിൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നാണെന്ന് യുഎസിലെയും ഇസ്രയേലിലെയും സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ആക്രമണം ആസന്നമായേക്കാമെന്ന് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രയേലിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇറാൻ. എന്നാൽ ആക്രമണം ഇസ്രയേലിന്റെ ഉള്ളിലാണോ മിഡിൽ ഈസ്റ്റിലെ israel കേന്ദ്രങ്ങൾക്ക് നേരെയാണോ എന്ന് ഇറാൻ വ്യക്തമായി സൂചിപ്പിച്ചിട്ടില്ല. യുദ്ധത്തിന് തയ്യാറാണെന്നും ഇസ്രയേലിന് തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രസ്താവിച്ചു കഴിഞ്ഞുകയും ചെയ്തിരിക്കുന്നു. ആക്രമണം നടന്നതു മുതൽ israel വളരെ ജാഗ്രതയിലാണ്. സൈനികരുടെ അവധി റദ്ദാക്കുകയും വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. GPS navigated ഡ്രോണുകളോ മിസൈലുകളോ തൊടുത്തുവിടാൻ സാധ്യതയുള്ളതിനാൽ മിസൈലുകളുടെ ഗതി തടസ്സപ്പെടുത്താൻ ടെല്ലവീവിന് മുകളിലൂടെ നാവിഗേഷൻ സിഗ്നലുകൾ വരെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. കോൺസുലേറ്റ് ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിലെ 2 മുതിർന്ന ജനറൽമാരടക്കം 13 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. israel ശിക്ഷിക്കപ്പെടണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും ഇന്നലെ ആവർത്തിച്ചിരുന്നു. Qatar, Saudi Arabia, Iraq, UAE എന്നിവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി ഇറാൻ വിദേശകാര്യമന്ത്രി ഫോണിൽ സംസാരിച്ചതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച അറിയിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ ഓരോ വിദേശ രാജ്യവുമായും വ്യക്തിഗതമായി സംസാരിക്കുകയും ഗാസയിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് സഹകരണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. Qatar, Saudi Arabia, Iraq, UAE എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരെ US middle east പ്രതിനിധി ബ്രെറ്റ് മക്ഗുർക്ക് വിളിച്ച് ഇറാനിലേക്ക് സന്ദേശമയക്കാനും ഇസ്രയേലുമായുള്ള സംഘർഷം കുറയ്ക്കാൻ പ്രേരിപ്പിക്കാനും ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഫോൺ കോളുകൾ ഉണ്ടായത്. ഇറാൻ വിദേശകാര്യമന്ത്രി തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനുമായും ചർച്ച നടത്തിയതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചും സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിനു നേരെയുണ്ടായ ആക്രമണത്തിന്റെ പ്രതികരണങ്ങളും അനന്തരഫലങ്ങളും മന്ത്രിമാർ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. israel ഗാസയിൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ നടപ്പാക്കണമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രം തെറ്റാണെന്നും US president Joe Biden പറഞ്ഞു. ഗാസയിൽ 6 മുതൽ 8 ആഴ്ച വരെ നീളുന്ന അടിയന്തര വെടിനിർത്തൽ വേണമെന്നാണ് ബൈഡൻ ചൂണ്ടിക്കാട്ടിയത്. israel നീക്കങ്ങളിൽ യുഎസിന്റെ അതൃപ്തി ശക്തമാകുന്നതിനിടെയാണ് ബൈഡന്റെ പരാമർശം. ഇതേസമയം ഇസ്രയേലിനോടുള്ള യുഎസിന്റെ സമീപനത്തിൽ മാറ്റമൊന്നുമില്ല എന്നും വെടിനിർത്തൽ കരാർ വൈകാൻ കാരണം ഹമാസ് ആണെന്നും പിന്നാലെ വൈറ്റ് ഹൗസ് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഇറാൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ മാരകമായ ആക്രമണത്തിന് പ്രതികാരമായി മിഡിൽ ഈസ്റ്റിലെ ഇസ്രയേലിന്റെയും യുഎസിന്റെയും ആസ്ഥാനത്ത് ഇറാൻ ആക്രമണം നടത്താൻ സാധ്യത ഉണ്ട് എന്നതിനാൽ അത് പ്രതിരോധിക്കാൻ യുഎസും സഖ്യകക്ഷികളും തയ്യാറെടുക്കുന്നുണ്ട്. ഇതേസമയം ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ 3 ആൺമക്കൾ ബുധനാഴ്ച ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
വെടിനിർത്തലും ബന്ദി ഉടമ്പടിയും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ സങ്കീർണമാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു കൊലപാതകം തന്നെയാണ് ഇത്. ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മധ്യ ഗാസ മുനമ്പിൽ ഭീകരപ്രവർത്തനം നടത്തിയ 3 ഹമാസ് സൈനിക പ്രവർത്തകർ എന്നാണ് നേതാക്കളുടെ മക്കളെ ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടോ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോടോ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല എന്ന് മറ്റ് 2 ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിർദ്ദിഷ്ട വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിന് ആവശ്യമായ 40 ഇസ്രയേലി ബന്ദികളെ തിരിച്ചറിയാനും കണ്ടെത്താനും നിലവിൽ തങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് ഹമാസ് സൂചിപ്പിച്ചതായി ഒരു ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ ചർച്ചകളിൽ പങ്കെടുത്തവരും പറഞ്ഞിരുന്നു. ഇറാൻ അല്ലെങ്കിൽ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ തൊടുത്തുവിടാൻ സാധ്യതയുള്ള മിസൈൽ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങളെ പരാജയപ്പെടുത്താൻ ഇസ്രയേൽ സൈന്യം ടെൽ അവീവ് മെട്രോപൊളിറ്റൻ ഏരിയയിലും ജെറൂസലേമും ഉൾപ്പെടെ നിരവധി നഗരങ്ങളിൽ GPS സിഗ്നലുകൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ജാമിംഗ് ഇസ്രയേലിലുടനീളം ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തി. ഇസ്ലാമിക വിപ്ലവകാലം മുതൽ ഇസ്രയേലിനെയും യുഎസിനെയും ഇറാൻ ഒരേ കണ്ണിലൂടെ തന്നെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഇറാൻ സർക്കാർ ഇസ്രയേലിനെ ചെറിയ ചെകുത്താൻ എന്നും യുഎസിനെ വലിയ ചെകുത്താൻ എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. ഇറാന്റെ ആണവശേഷിയാണ് ഇരു രാജ്യങ്ങളെയും ആശങ്കയിലാഴ്ത്തുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിൽ പലപ്പോഴും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിലും ഇരു രാജ്യങ്ങളും ഇത് നിഷേധിക്കുകയായിരുന്നു പതിവ്. അതിനാൽ തന്നെ ഇതിനെ നിഴൽ യുദ്ധം എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നിഴൽ യുദ്ധത്തിൽ ലെബനാനും പങ്കാളിയാകാറുണ്ട്. ലെബനാനിലേക്കുള്ള ഇസ്രയേൽ നുഴഞ്ഞുകയറ്റവും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങളും സംഘർഷങ്ങൾക്ക് കാരണമാവാറുണ്ട്. സിറിയയിലെ ആഭ്യന്തര യുദ്ധവും സംഘർഷം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷ സാധ്യത ഉറപ്പായതോടെ US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനു പിന്നാലെ സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും യുഎസിനോട് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Malayalivartha Inside.